ദുൽഖർ സൽമാനെ ഉന്നം വെച്ചത് കൂടുതൽ ഗൂഢാലോചനയുടെ ഭാഗമാണോ? അതിലൂടെ മമ്മൂട്ടി എന്ന മഹാനടന് ഒരു കടുത്ത മാനസികാഘാതം കൊടുത്ത് അദ്ദേഹത്തെ ഇല്ലാതാക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ മേൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതിനും ആസൂത്രിതമായാണോ ഇത് ചെയ്തത് എന്ന സംശയമുയരുന്നു. കാരണം രേഖകൾ വേണ്ടത്ര പഠിക്കാതെയും രേഖകൾ വേണ്ടത്ര മനസ്സിലാക്കാതെയും പത്രങ്ങൾക്ക് മുൻകൂട്ടി വാർത്ത നൽകി ടിജു എന്ന് പറയുന്ന കസ്റ്റംസ് കമ്മീഷണർ നടത്തിയ അഭ്യാസങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഈ വളരെ വികാരവായ്പോടെ കരുത്തോടെ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നും അതിലെ എന്ത് വിധിന്യായമായാലും അതിന് മുകളിലേക്ക് എവിടം വരെയും പോകാൻ ദുൽഖർ തയ്യാറാണെന്നും തൻ്റെ പിതാവിൻ്റെ സവിശേഷമായ ശാരീരിക മാനസികാവസ്ഥയിൽ ഈ ലക്ഷ്യം വെക്കലിലൂടെ തന്നെയല്ല തൻ്റെ പിതാവിനെയാണ് ലക്ഷ്യമാക്കിയത് എന്ന ബോധ്യം അദ്ദേഹത്തിന് സത്യമായും ഉണ്ടായിട്ടുണ്ട് എന്നതുകൂടിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറയപ്പെടുന്നു. കാരണം അത്ര ആസൂത്രിതമായിട്ടാണ് ഇതിനെ വാർത്ത നൽകിയും പത്രസമ്മേളനം നടത്തിയും അപമാനിക്കാൻ അഭിനവ പ്രാഞ്ചിയേട്ടനായ കസ്റ്റംസ് കമ്മീഷണർ ശ്രമം നടത്തിയത്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുമല്ലാതെയും ധാരാളം ക്രമക്കേടുകൾ ഈ രാജ്യത്ത് പല മേഖലകളിലുമുണ്ട്. ആ മേഖലകളിലൊക്കെയുള്ള ക്രമക്കേടുകൾ പലപ്പോഴും അതിൻ്റെ മേൽ നടപടിയെടുക്കുമ്പോൾ അത് പല രീതിയിൽ പുറത്താകാറുമുണ്ട്. എന്നാൽ ദുൽഖർ സൽമാനെതിരെ എടുത്ത വാഹനത്തിൻ്റെ ഈ നടപടി വളരെ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിലായിരുന്നുവെന്നും മമ്മൂട്ടി എന്ന മഹാനടൻ ഒരു മാരകമായ രോഗത്തിൻ്റെ ചികിത്സ കഴിഞ്ഞ് അതിൻ്റെ ബാക്കിയുള്ള അനന്തര ചികിത്സകൾക്ക് ശേഷം വളരെ സ്വസ്ഥമായും മനസമാധാനത്തോടെയും വിശ്രമിക്കേണ്ട വേളയിൽ കരുതിക്കൂട്ടി ഈ സമയം തന്നെ തിരഞ്ഞെടുത്ത് അതിലൂടെ അദ്ദേഹത്തിൻ്റെ മകനെ അപമാനിക്കുന്നതിലൂടെ അദ്ദേഹത്തിന് മാനസികാഘാതമേൽപ്പിക്കൽ ഉൾപ്പെടെയുള്ളവ ലക്ഷ്യമായിരുന്നു എന്നാണ് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മമ്മൂക്ക ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് ചികിത്സ കഴിഞ്ഞ് ആ അസുഖത്തിൻ്റെ ചികിത്സയുടെ ഘട്ടങ്ങൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷവും കുറേ നാളെങ്കിലും അതിൻ്റെ ഫോളോ അപ്പും അതിൻ്റെ സമാധാനവും ഒക്കെയായി കഴിഞ്ഞുകൂടേണ്ട ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ ദുൽഖർ സൽമാൻ പൊതുവേ സിനിമാ വിവാദങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരു ഡീസൻറ്റ് ജെന്റിൽമാനായിട്ടാണ് എല്ലാവരും പറയപ്പെടുന്നത്. അദ്ദേഹം കേരളത്തിൽ നിന്ന് പോലും പലപ്പോഴും സിനിമകളിൽ നിന്ന് അകലം പാലിച്ച് മറ്റ് ഭാഷാ സിനിമകളിലേക്കും ഒക്കെ പോകുന്ന ഒരാളാണ്. എന്നാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പിതാവ് ഏറ്റവും വൈകാരികമായി പ്രാധാന്യത്തോടെ കാണുന്ന ആളാണെന്നറിയാവുന്നതുകൊണ്ട് മകനിലൂടെ പിതാവിന് മാനസികാഘാതമേൽപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ യശസ്സിടിക്കാനും മാനസികമായി തളർത്താനും വേണ്ടിയുള്ള ഗൂഢാലോചന കസ്റ്റംസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലൊക്കെ അടക്കം പറച്ചിലുകൾ ധാരാളമായുണ്ട്. അതിന് ഉപോത്ബലകമായ ചില വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഈ കസ്റ്റംസ് കമ്മീഷണർ പത്രസമ്മേളനം നടത്തുന്നതിന് ആഴ്ചകൾക്ക് മുൻപേ തന്നെ അദ്ദേഹത്തിൻ്റെ ഫാഷൻ ഷോ ഒക്കെ കവർ ചെയ്ത മനോരമ ദിനപത്രത്തിൽ ഇങ്ങനെ വാഹനവുമായി ബന്ധപ്പെട്ട ചില സംഗതികൾ വരാൻ പോകുന്നു എന്നും അതിൽ രണ്ട് സിനിമാ നടന്മാരുണ്ട് എന്നുമൊക്കെ അടങ്ങുന്ന ചില ക്ലൂ തൻ്റെ വാർത്തകൾ കവർ ചെയ്യുകയും തനിക്ക് കളർ പടം തരികയും ചെയ്യുന്ന ചില പത്രങ്ങളിലൂടെ ലീക്ക് ഔട്ടാക്കുക എന്ന് പറയുന്ന ചില അഭിനവ പ്രാഞ്ചിയേട്ടന്മാരുടെ ആഗ്രഹ പൂർത്തീകരണമെന്ന പോലെ അദ്ദേഹം നടത്തിയിട്ടുള്ളതിലൂടെ വ്യക്തമാവുന്നത് ഇത് ആസൂത്രിതമായി തീരുമാനിച്ചതും ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തതും അദ്ദേഹത്തിൻ്റെ ചികിത്സയൊക്കെ പൂർത്തിയായി മനസമാധാനത്തോടെ മടങ്ങി വരാൻ കാത്തിരുന്നതുമൊക്കെയാണെന്നാണ് ഇപ്പോൾ ആക്ഷേപമുയർന്നിട്ടുള്ളത്. ഏതായാലും അതുകൊണ്ട് തന്നെ അതിവൈകാരികതയോടെ വളരെ വേഗത്തിലാണ് ഈ ദുൽഖർ സൽമാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അതെല്ലാവരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത്ര പെട്ടെന്ന് എല്ലാം തയ്യാറായിരിക്കുന്ന ഒരാളിനെ പോലെ ഇനി ഒരു നിമിഷം വൈകരുതെന്ന ഭാഷ്യത്തിൽ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇനി ഏത് ഘട്ടം വരെയും ഈ വിഷയത്തിൽ പോകാൻ അദ്ദേഹം ഒരുക്കവുമാണ് എന്നുള്ളതാണ് അതിൻ്റെ സൂചനകളും.